ആയിരുന്നു കുഞ്ഞിലേ തന്നെ. എന്റെ ചിരിയിലൊരു ഇന്നസെൻസ് ഇല്ലേ, നിങ്ങക്ക് തോന്നുന്നില്ലേ?
ഉം. നിഷ്കളങ്കത.
നിഷ്കളങ്കതയില്ലേ, അതാണ് ഞാൻ.
നമ്മൾ ഇപ്പൊ ബൈറ്റ് എടുത്തു കഴിഞ്ഞാൽ അമ്പത് ശതമാനം റിനിന്റെ ചിരിയായിരിക്കും.
അല്ലാതെ എന്താ.
നമസ്കാരം.
നമസ്കാരം.
ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആരോപണത്തിൽ അങ്ങയുടെ പേര് ഉയർത്തിയിട്ടാണ് കോൺഗ്രസ്.
അല്ല അല്ല പറയാൻ പാടില്ല. ഞാനേ അല്ല കോ
മാങ്കൂട്ടം സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് ഞാൻ പിന്നെ വന്നിരിക്കുന്നത്. പിന്നെ മുകേഷിന്റെ മറുപടി എല്ലാവരും കേട്ട് കാണുമല്ലോ. എൽ ഡി എഫ് വരും, എല്ലാം ശരിയാവും എന്ന് പറയുന്ന നമ്മുടെ സഖാവിന്റെ അടുത്ത ആളാണ് ഈ പറയുന്ന മുകേഷ്. നമ്മുടെ Kollam M L A, Kollam M L എയോട് ചോദിച്ചതിൻ്റെയൊക്കെ മറുപടിയും കാര്യങ്ങളൊക്കെ വീഡിയോ ഞാൻ വെച്ചുതരാം. അതിനു മുമ്പ് ഒരു പോസ്റ്റ് ഞാൻ നിങ്ങൾക്ക് വെച്ചുതരാം. ഇന്ന് മാധ്യമങ്ങൾ കൂടുതലും ആ വ്യക്തിയുടെ പുറകിനാണ്. ലോകത്തിൽ ഞാൻ കണ്ടത് വെച്ച് നോക്കുമ്പോൾ തന്നെ മോശമായിട്ട് സംസാരിച്ചൊരു വ്യക്തിയെ കുറിച്ച് പറയുന്നു, സ്ത്രീകൾക്ക് നീതി മേടിച്ചു കൊടുക്കുന്ന കാര്യങ്ങളാ പൊതുവെ എന്ന് പറയുന്നു. അങ്ങനെ ഒരു സ്ത്രീ, ഞാനൊരു പോസ്റ്റ് വായിച്ചിരുന്നു നിങ്ങളുടെ അടുത്ത്. ലോകത്തിൽ ആദ്യമായിട്ടാണ് ഒരുത്തൻ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു ഇത്രയും ആഘോഷിക്കുന്ന ഒരു പെണ്ണിനെ ഞാൻ കാണുന്നത്. അവളുടെ ആ സന്തോഷം ഇത്രയും നാൾ പീഡിപ്പിച്ചെന്ന് പറഞ്ഞ് കരഞ്ഞ പെണ്ണുങ്ങൾക്കൊക്കെ കണ്ടുപഠിക്കുക എന്നുള്ള രീതിയിലാണ്. കേരളത്തിൽ ഒരു തീക്കനൽ വിതറി ചേച്ചി ആഘോഷിച്ചു നടക്കുകയാണ് ഇവളോടൊപ്പം മാധ്യമങ്ങളും. സത്യമല്ലേ? എല്ലാം പറഞ്ഞ് അവരവരുടെ കാര്യങ്ങൾ നോക്കുന്നു. ഇപ്പോൾ ഒരുപാട് മീഡിയക്കാർ അവരുടെ പുറകെ നടക്കുന്നു. അവർ പ്രൊമോഷന് പ്രൊമോഷൻ അത് ഇത് എനിക്ക് വയ്യ. ഒരുത്തൻ്റെ ജീവിതം ഇല്ലാണ്ടാക്കാൻ വേണ്ടി അതിന് വഴിവെട്ടി കൊടുത്തൊരു വ്യക്തിയാണ്. ഒന്ന് ചിന്തിച്ചു നോക്കണം, അവനും ഉണ്ടൊരു കുടുംബം. അവൻ്റെ രണ്ടാമത്തെ വയസ്സിൽ അവൻ്റെ അച്ഛൻ മരിച്ചുപോയി. അവൻ്റെ അമ്മയാണ് എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. ആ അമ്മയുടെ കണ്ണീരിൻ്റെ ഇത് ഇവക്ക് പറഞ്ഞാൽ മനസ്സിലാവുമോ? നിന്നോട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നീ അത് നീ അത് തുറന്നു പറയണം. എങ്ങനെ തുറന്നു പറയണം? ക്ലൂ കൊടുത്തിട്ടില്ല. ക്ലൂ കൊടുത്തിട്ട് ഒരിക്കലുമല്ല. സത്യസന്ധമായിട്ട് ആ പേര് സഹിതം തെളിവ് സഹിതം കൊടുക്കണം. നിങ്ങൾ പറയുന്നുണ്ടല്ലോ, ഞാൻ എൻ്റെ അച്ഛൻ കട്ട കമ്മ്യൂണിസ്റ്റുകാരനാണ്, ഞാൻ പിന്നെ ഇതിലോട്ട് വന്ന് പെട്ടുപോയതാന്നുള്ള രീതിയിൽ, മീൻസ് പുള്ളി പറയുന്ന ഒരു സംസാരം വെച്ച് നോക്കുമ്പോൾ ഏത് പാർട്ടിയാണെന്ന് പോലും പുള്ളിക്ക് ഇതില്ല. പിന്നെ യു ഡി എഫിനോട് ഭയങ്കര താല്പര്യം ഉണ്ടെന്നാണ് അവരെടുത്ത് പറയുകയും ചെയ്തത്. സ്ത്രീകൾക്ക് വേണ്ടി ഇറങ്ങുന്ന ഒരു പെൺകുട്ടിയാണെങ്കിൽ ധൈര്യമായിട്ട് ആദ്യം പേര് പറയണമായിരുന്നു. ഇപ്പൊ ചേച്ചി പായസത്തിൻ്റെയൊക്കെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ നോക്കി പോയിക്കൊണ്ടിരിക്കുക. ഓക്കെ, എന്നാലും നമുക്ക് ചേച്ചിയുടെ ഒരു വീഡിയോ വെക്കുന്നതിന് മുമ്പ് നമ്മുടെ എം എൽ എ മുകേഷിൻ്റെ ഒരു വീഡിയോ, അല്ലെങ്കിൽ നമ്മുടെ ഗോവിന്ദൻ കുട്ടിയുടെ വീഡിയോ ഒന്ന് കാണാം. എന്നിട്ട് ഇതിൻ്റെ മറുപടി, ഈ ഒരു വീഡിയോയുടെ മറുപടി നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കൊടുക്കണം. എല്ലാവരും കമൻറ്റ് ബോക്സിൽ കൊടുക്കണം. ഈ എൽ ഡി എഫ് സർക്കാർക്ക് എന്ത് യോഗ്യതയുണ്ട് എന്ന് നിങ്ങൾ തന്നെ കമൻറ്റ് കൊടുക്കും. കാരണം കാട്ടുകോഴിയാണ് അതിനകത്തുള്ളത്, കാട്ടുകോഴി. ഞാൻ എന്തായാലും വെച്ച് തരാം.
നമസ്കാരം.
നമസ്കാരം.
ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആരോപണത്തിൽ അങ്ങയുടെ പേര് ഉയർത്തിയിട്ടാണ് കോൺഗ്രസ്.
അല്ല അല്ല പറയാൻ പാടില്ല. ഞാനേ അല്ല കോടതിയിൽ കേസ് നിൽക്കുമ്പോൾ നമ്മൾ പറയാൻ പാടില്ല. അതാ ആ അത് അതെല്ലാം മറുപടി കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അങ്ങ് അങ്ങ് രാജിവെച്ചിട്ടില്ല, അതുകൊണ്ട് കോൺഗ്രസ് രാജിവെക്കണമെന്ന് ചോദിച്ചു.
എൻ്റെ പ്രസ്ഥാനത്തിലുള്ള എൻ്റെ പ്രസ്ഥാ എൻ്റെ പ്രസ്ഥാനത്തിലുള്ള നേതാക്കന്മാർ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറയാൻ ബാധ്യസ്ഥനല്ല.
രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്ന ആവശ്യം അങ്ങ് മുന്നോട്ട് വയ്ക്കുന്നു.
ഇതുപോലൊരു ഗതികെട്ടവൻ, പുള്ളി മാത്രമല്ല പുള്ളിയുടെ പാർട്ടിക്കാരാണെങ്കിൽ പോലും ഏ ഏറ്റവും വലിയ കുറ്റം ചെയ്ത ആൾക്കാരെയൊക്കെ ഒളിപ്പിച്ചു വെച്ച് കൊണ്ട് നടക്കുന്ന നിനക്കൊക്കെ വന്നിട്ട് ഓരോ വ്യക്തികളെ തന്തയ്ക്ക് പറയാൻ ഒരു യോഗ്യതയില്ല. പിന്നെ ഇവളെ പോലെ ഏ കുടുംബത്തിന്റെ വില പോലും അറിയാതെ വന്നിട്ട് എന്തൊക്കെയോ വിളിച്ച് പുലമ്പുന്ന എനിക്കിതിനോടൊന്നും വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. സ്ത്രീകൾക്ക് വേണ്ടി ഇറങ്ങി തിരിച്ചൊരു വ്യക്തിയാണെങ്കിൽ പേര് സഹിതം പേര് സഹിതം പറയണം. ഇത് അതും പറയാതെ ഒരു ക്ലൂ ഇട്ട് കൊടുത്തിട്ട് തോന്നിയ പോലെ നടക്കുക ചെയ്യുക. ആരെങ്കിലും ഒരു കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടോ? നമ്മുടെ സഖാവ് വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ക്രൈംബ്രാഞ്ച് കേസെന്നും പറഞ്ഞ് ഇറങ്ങി തിരിഞ്ഞിട്ടുണ്ട്. പെൺകുട്ടി എവിടെ? ഗർഭിണി എവിടെ? തെളിവെന്തേ? ഇതൊക്കെ കൊണ്ടുവരേണ്ട കാര്യങ്ങളാണ്. പിന്നെ ഈ പെൺകുട്ടി വലിയൊരു ചാനലിൽ, നമ്മളെ ആരെയാണോ ഇപ്പം ഏത് ചാനലാണോ ഉദ്ദേശിച്ചത് ആ ചാനലിൽ മെയിനായിട്ട് വർക്ക് ചെയ്ത ആളായിരുന്നു നേരത്തെ. ചിലപ്പോൾ ഒരു പക്ഷേ ഇവരാണെങ്കിലോ അത് രാഹുൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടുതൽ ഇവളാവാനാ ചാൻസ് ഉള്ളൂ. ഒരു കാര്യം പറയാം, എന്തായാലും നനഞ്ഞില്ലേ, മീൻ കൂടി ഇരുന്ന് നന, അതാ അത്രയും കൂടെ നല്ലത്. ഇതിപ്പം ഒരു അഞ്ചോ പത്തോ രണ്ട് മൂന്ന് മാസം വരെ പോകും ചേച്ചിയുടെ ഈ ഫെയിമും കാര്യങ്ങളും, പിന്നെ അവിടെ കിടക്കും. പറഞ്ഞു മനസ്സിലായോ ചേച്ചി? ചേച്ചി അതിന് രേണു സുധിയല്ല, രേണു ആണെങ്കിൽ വേറെ ലെവലായ തന്നെ. ഓക്കെ, ഇതിൻ്റെ കൂട്ടത്തിൽ അത് ജസ്റ്റ് ഒന്ന് കയറ്റി വിട്ടെന്നേ ഉള്ളൂ. ഞാനൊരു കോണ്ടന്റ് ചെയ്തിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായി, പലവരും ചോദിക്കുന്നുണ്ട് ഡാനി എന്താ അത് ചെയ്യാത്തത്. ഓക്കെ, അതിലോട്ടൊക്കെ നമുക്ക് പിന്നെ വരാം. ഇനി ചേച്ചിയുടെ കുറച്ച് വീഡിയോസ് ഞാൻ വെച്ച് തരാം. ഈ വീഡിയോ ഒക്കെ നിങ്ങളൊക്കെ ഒന്ന് കാണണം. എൻ്റെ പൊന്നോ, ഇങ്ങനെയുണ്ടോ ഓരോ മനുഷ്യർ. എന്തായാലും നമുക്ക് ചേച്ചിയുടെ ഒരു വീഡിയോ ഒന്നേന്ന് നമുക്കങ്ങ് തുടങ്ങാം.
ഇനി ജേർണലിസ്റ്റ് ആയിരുന്നോ മുന്നേ?
അതെ അതെ.
ആ, അത് ഞങ്ങൾക്ക് നടിയായിട്ടാണ് റിനിനെ അറിയുള്ളൂ.
ആ.
അപ്പൊ കഴിഞ്ഞ ദിവസം ന്യൂസ് വന്നപ്പോഴാണ് ജേർണലിസ്റ്റും കൂടിയാണെന്ന് മനസ്സിലായത്. ഏ- ഏതായിരുന്നു ചാനൽ?
ഞാൻ ഏഷ്യാനെറ്റിലായിരുന്നു.
ആ.
റീഡർ എന്തായിരുന്നു അതില്?
ഞാനവിടെ ഡെസ്കിലായിരുന്നു.
Reporter. Okay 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 okay.
ഡെസ്കിലായിരുന്നല്ലേ? ആ, ഓക്കെ
പുള്ളിക്കാരി തന്നെ പറയുന്നത് കേട്ടല്ലോ, ഞാൻ ഏഷ്യാനെറ്റിൽ വർക്ക് ചെയ്തതാന്ന് ആ പുള്ളിക്കാരി പറയുന്നുണ്ട്. ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇന്ന എടുത്ത് വർക്ക് ചെയ്ത പെൺകുട്ടിയാണെന്ന് എടുത്ത് പറയുന്നുണ്ട് ഇന്ന സ്ഥാപനത്തിലെ. അത് പുള്ളിയുടെ വായിന്ന് തന്നെ നിങ്ങൾ കേട്ടല്ലോ എവിടാ വർക്ക് ചെയ്തെന്ന്. അപ്പം രാഹുൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു മനസ്സിലായി കാണും അരി തിന്നുന്നവന്. ഓക്കെ, ഇനി നമുക്ക് ചേച്ചിയുടെ കുറച്ച് റീലുണ്ട്. എൻ്റെ പൊന്നോ, ഈ എന്തൊക്കെയായി കാണുക.
കുഞ്ഞിലെ തന്നെ എന്റെ ചിരിയിലൊരു ഇന്നസെൻസ് ഇല്ലേ, നിങ്ങക്ക് തോന്നില്ലേ?
ഉം. നിഷ്കളങ്കത.
നിഷ്കളങ്കതയില്ലേ, അതാണ് ഞാൻ.
ഉം. നമ്മൾ ഇപ്പൊ ബൈറ്റ് എടുത്തു കഴിഞ്ഞാൽ അമ്പത് ശതമാനം റിനിന്റെ ചിരിയായിരിക്കും.
അല്ലാതെ ഉണ്ടാക്കി കാണിക്കുന്നതാണ് എന്ന് വിചാരിക്കുന്നവരുണ്ട് കേട്ടോ.
ഉം.
ഞാൻ എപ്പോഴും ഇങ്ങനെയാ. എനിക്ക് ഞാൻ എപ്പോഴും ചിരിച്ച് നിൽക്കുന്ന ഒരാളാണ്. കാരണം നമ്മളാരോടും ദേഷ്യവും വൈരാഗ്യമായിട്ട് നിൽക്കേണ്ട കാര്യമില്ലല്ലോ, ചിരിച്ചു നിന്നാ പോരെ.
ഓക്കെ.
ചിരിച്ചുകൊണ്ട് കഴുത്തറക്കുക എന്ന് പറ. പറഞ്ഞു മനസ്സിലായോ? ചിരിച്ചുകൊണ്ട് കഴുത്തറക്കുന്നത് അത് ഒരാളെ കാണുമ്പോൾ ഒരാളുടെ രീതിയും തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇവളൊക്കെ ഈ സമൂഹത്തിൽ വന്നിട്ട് എന്താ കൊടുക്കുന്നത്? ഏഹ് സ്ത്രീകൾക്ക് വേണ്ടി സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കാനാന്ന് പറയുന്ന വ്യക്തി പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ ബീക്കിനെ കുറിച്ചാണ് പറയുന്നത്. സ്ത്രീകൾ അതുപോലെ ധരിക്കണം, അതുപോലെ നടക്കണം, അങ്ങനെ ചെയ്യണം. പുരുഷന്മാർക്ക് ഇതൊക്കെ ഇട്ടുകൊണ്ട് കടലിറങ്ങെങ്കിൽ സ്ത്രീകൾക്ക് ഇറങ്ങിക്കൂടെ? ഞാൻ ചോദിച്ചിട്ടേ, അമ്മയെ പെങ്ങന്മാരെ, നിങ്ങളെ ഇങ്ങനെ ചെയ്യിപ്പിക്കുമോ നിങ്ങളുടെ മക്കളെ?
ഏ എന്തായാലും നമുക്കൊരു സംസ്കാരമുണ്ട്. ഓക്കെ, ഇടുന്നതിനൊന്നും എന്താ പറയണ്ടേ, അതൊക്കെ ഡ്രസ്സൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. പക്ഷെ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് എന്നാൽ ശരി, ചേച്ചി തന്നെ ആദ്യം ഇറങ്ങട്ടെ, ചേച്ചി തന്നെ ആദ്യം ഇറങ്ങി മാതൃകയാകും, അതായിരിക്കും നല്ലത്. ഇതിന്റെ മറുപടി നിങ്ങൾ പ്രേക്ഷകർ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. നിങ്ങളുടെ കൂടെ അഭിപ്രായം കേൾക്കാമല്ലോ. ഇനി ചേച്ചിയുടെ അടുത്ത വീഡിയോ കേൾക്കാം.
റിനിന്റെ ഈ ചിരിയിലാണ് എല്ലാരും വീണത്.
അതെ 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 അതെ.
ഭയങ്കര ചിരിയാ, രക്ഷയില്ല.
ഇപ്പൊ ഏഹ്, ഇപ്പൊ മെസ്സേജ് ഒക്കെ വരാറുണ്ടോ?
ഉം, അതെ അതെ. യക്ഷിയുടെ ചിരിയാന്ന് പറയുന്നവരുണ്ട്.
ആ
യക്ഷിയുടെ എന്ന് പറഞ്ഞിട്ട്. ആണോ? യക്ഷിയാണോ?
വടയക്ഷിയാണ്.
ഇതിപ്പോ ഫോട്ടോഷൂട്ട്
അല്ല, യക്ഷികള് പൊതുവെ അങ്ങനെയല്ലേ? അതായത്
യക്ഷികളാദ്യം ചുണ്ണാമ്പ് ചോദിക്കും, പിന്നെ അങ്ങോട്ട് കടിക്കും, ചോര കുടിക്കും. ആരെങ്കിലും ചോര കുടിക്കാറുണ്ടോ?
ഞാൻ ആരുടെയും ചോര കുടിച്ചിട്ടില്ല ഇതുവരെ.
നല്ല ചാട്ടുവാറ് കൊണ്ടുള്ള അടി കിട്ടാത്തതിൻ്റെയാ, അത് കിട്ടുമ്പോൾ മാറിക്കോളും. Dany my Dany, super super Dany, come to the point.
ഞാനിപ്പോ ഇത്രയും ഇങ്ങനെ ഒരുങ്ങിയിരിക്കുന്ന ഫോട്ടോഷൂട്ടിന് വേണ്ടിയാണ് കേട്ടോ. ആ ഫോട്ടോഷൂട്ടിന് വേണ്ടി പ്രത്യേകമാണ് ഇത്രയും ഒരുങ്ങിയത്.
ഇപ്പൊ ആളുകൾ തിരിച്ചറിയുന്നുണ്ടോ പുറത്തേക്കൊക്കെ പോകാൻ നേരത്തൊക്കെ?
അങ്ങനെ ആളുകളല്ലെങ്കിലും കുറച്ചൊക്കെ തന്നെ അറിയുന്ന അറിയുമായിരുന്നല്ലോ. നമ്മൾ മൂവി ആക്ടർ എന്നുള്ള രീതിയിൽ നമ്മൾ അറിയായിരുന്നല്ലോ.
ആ, പക്ഷെ ഇപ്പൊ കുറച്ചും കൂടി പോപ്പുലറായി.
അങ്ങനെയാണോ?
ഉം.
എനിക്കങ്ങനെ തോന്നുന്നില്ല കേട്ടോ. ഞാൻ അങ്ങനെ പോപ്പുലർ ആയോ?
ആ ആ ആ ആ.
എനിക്കറിയില്ല.
ഇന്നലെ ഇന്നലെ ഞാനൊരു പോസ്റ്റർ ഉണ്ടായിരുന്നു, ഈ നടി അഭിനയിച്ച സിനിമ ഏതാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പവൻ സ്വർണം സമ്മാനം. അത് റിനിയുടെ ഫോട്ടോ.
റിപ്പോർട്ടർ നല്ല രീതിയിൽ ഒന്ന് വാരി വിട്ടതാന്ന് തോന്നുന്നു കേട്ടോ. ഈ നടിയെ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇവർ നടിയാന്ന് പറയുന്നുണ്ട്, ഞാൻ ഇവരെ കണ്ടിട്ടില്ല. ഉള്ള കാര്യം തുറന്നു പറഞ്ഞാൽ ഈ ഒരു പ്രശ്നത്തിലാണ് ഇവരെ കാണാൻ തുടങ്ങിയത്. അല്ല, ഇവിടെയൊക്കെ വർത്താനം കേട്ട് കേട്ടാ നാട്ടുകാർ മൊത്തം അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ രാഹുലിന്റെ വിഷയം വന്നുകൊണ്ടാണ് ഇവിടെ തിരിച്ചറിയാൻ കഴിഞ്ഞ ആൾക്കാർക്ക് മനസ്സിലായത്. അപ്പം സിനിമയിലും ഇങ്ങനെയുള്ള കുറെ നാറികളുണ്ട് എന്ന് നാട്ടുകാർക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ അങ്ങോട്ട് വ്യക്തമായിട്ടുണ്ട്. ഇല്ല, ഹേമ കമ്മിറ്റിയിലെ വല്ല ഇവളുണ്ടെങ്കിൽ എൻ്റെ പൊന്നോ ഇതിൻ്റെ അപ്പുറം നടക്കുമെന്ന് തീർച്ചയായിട്ടും നമുക്ക് എഴുതി ഒപ്പിട്ടാ. എനിക്ക് തോന്നി ആ സമയത്ത് ആ ഹേമ കമ്മിറ്റി സമയത്തൊക്കെ പുള്ളി ആക്റ്റീവ് ആയിരുന്നെങ്കിൽ നമ്മുടെ എം എൽ എ മുകേഷൊക്കെ അങ്ങ് വിട്ടുപോയേനെ കേട്ടോ. അത് ഉറപ്പായിട്ടുള്ള കാര്യം തന്നെ.
പോലീസ് ഈ ഒരു വിഷയത്തിൽ കേസെടുക്കാനുള്ള ഒരു പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ആരെങ്കിലും വിവരങ്ങൾ തേടിയാൽ അത്തരത്തിലുള്ള വിവരങ്ങൾ കൈമാറുമോ പോലീസിന്?
ഇല്ല, അതിനെക്കുറിച്ചൊന്നും ഞാൻ ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്നും അങ്ങനെ ഇപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഇപ്പോൾ ഒരു ഓണത്തിൻ്റെയൊക്കെ അല്ലേ, ഒരു ഓണത്തിൻ്റെയൊക്കെ സമയമായി വരികയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ആഘോഷ സമയങ്ങളിലൊക്കെയാണ്. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് എല്ലാവരും തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ് അതൊക്കെ.
ഈ മുഖ്യമന്ത്രിയുടെ പ്രതികരണം കണ്ടിരുന്നോ?
സ്ത്രീകൾക്ക് വേണ്ടി എന്തോ ഉണ്ടാക്കി കൊടുക്കാനാന്നും പറഞ്ഞിട്ടല്ലേ രംഗത്ത് വന്നിട്ട് കുറെ പേര് പറയാതെ കുറെ കൊണവാതം വിളിച്ച് പറഞ്ഞത്. ഏഹ് എന്നിട്ട് ഇപ്പൊ ഓണസദ്യയും അതും ഇതും മറ്റേത് മറിച്ചത് ഓണത്തിന്റെ കാര്യങ്ങളും ആ ഒരു കാര്യമായിട്ട് പോവാന്നൊക്കെ പറയാൻ നിനക്ക് നാണവും മാനവൊന്നും ഇല്ലേ? ഇത് സാധാരണപ്പെട്ട ജനങ്ങൾ ചോദിക്കേണ്ട കാര്യം ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ.
എല്ലാവർക്കും ചോദിക്കാനുണ്ട്. എടോ ഒന്ന് ആലോചിച്ച് നോക്കണം, അവിടെ ഈ പറയുന്ന രാഹുലിന്റെ വീട്ടിലുണ്ട് ഒരു അടുപ്പ്, അവർക്കും ഉണ്ട് ഈ പറയുന്ന ഓണവും കാര്യങ്ങളൊക്കെ. ഇന്ന് ആ അമ്മ അനുഭവിക്കുന്ന വേദനയൊക്കെ നിന്റെ വീട്ടുകാർക്കുണ്ടാകുമ്പോഴേ അത് മനസ്സിലാവത്തുള്ളൂ. അത് ഉടനെ മനസ്സിലാവും, ഉള്ള കാര്യം പറയാലോ, ഉടനെ അത് മനസ്സിലാവുമെന്ന് എനിക്ക് ഉറപ്പ്. എടാ, അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പറയണം. നിങ്ങളെ മോശമായിട്ടുള്ള രീതി വല്ലതും ചെയ്ത് അല്ലെങ്കിൽ ഇന്ന പോലെ കുഞ്ഞിനെ നശിപ്പിക്കാന്നോ അതൊക്കെ കൊണ്ടുപോവാ. ഒരു വിഷയമായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. സപ്പോർട്ട് ചെയ്യേണ്ടടുത്ത് സപ്പോർട്ട് ചെയ്യും നൂറ്. പക്ഷേ ഇവിടെ വന്നിട്ട് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞാൻ സ്ത്രീകൾക്ക് വേണ്ടി കുറെ കാര്യം ചെയ്യാനും ഞാൻ രാഷ്ട്രീയത്തിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ അത് ചെയ്യാനും ഇത് ചെയ്യാനും അങ്ങനെ പറയുന്നവർ ഒരിക്കലും വിശ്വസിക്കരുത്. അവർക്ക് ഒരു വോട്ട് പോലും കൊടുക്കരുത്. വാഗ്ദാനങ്ങൾ തന്ന് പറ്റിക്കുന്ന കുറെ നാറികളുണ്ട്, അങ്ങനെ അടുപ്പിക്കുകയും ചെയ്യരുത്. അതേ ഗണത്തിൽപ്പെടുത്താം ഇവളെ പോലുള്ളവന്മാരെയൊക്കെ. എനിക്കൊന്ന് നിങ്ങളോട് പറയണമെന്ന് തോന്നിയായിരുന്നു. പിന്നെ ഇവിടെ സംസാരം ഇപ്പം കണ്ടില്ലേ, പേര് പോലും പറയാതെ അവൾ ഇത്രയും സംസാരിക്കുന്ന പേര് പോലും. അവിടെ ഒരു ആദ്യത്തെ ഒരു ഇന്റർവ്യൂ എല്ലാത്തിൽ നിന്നും തുടങ്ങുന്നത് ആ ഒരു ഇന്റർവ്യൂ എന്നാണ്. നമുക്ക് ആ ഒരു വീഡിയോ കണ്ടിട്ട് വരാം.
ആക്ച്വലി ഞാൻ പൊളിറ്റിക്സിൽ അങ്ങനെ സജീവമായിട്ട് പ്രവർത്തിക്കുന്നൊന്നുമില്ല. കുറച്ച് പൊളിറ്റീഷ്യൻസ് ആയിട്ടുള്ള ഒരു കണക്ഷൻസും ബന്ധങ്ങളും ഉണ്ടെന്നുള്ളൂ. അതും ഈ പറഞ്ഞ പോലെ സാഹചര്യവശാൽ അങ്ങനെ
ഫാമിലി ആയിട്ട് ഉള്ള ഉള്ളതാണോ?
ഇല്ല, ആക്ച്വലി അങ്ങനെ അങ്ങനെ പറയാൻ പറ്റില്ല.
അങ്ങനെയില്ല.
എൻ്റെ ഫാദർ ഒരു കമ്മ്യൂണിസ്റ്റ് ഇതാണ്.
ഓക്കെ.
നമ്മൾ എല്ലാവരുമായിട്ടും കണക്ഷനുണ്ട്. അങ്ങനെ നമുക്ക് കൃത്യമായിട്ട് അങ്ങനെ പറയാൻ പറ്റില്ല. അത് ഫാമിലിയിൽ നിന്ന് കിട്ടിയെന്നുള്ള രീതിയിലല്ല, ഞാൻ എൻ്റേതായിട്ട് തന്നെ ഇങ്ങനെ കണക്റ്റഡ് ആയതാണ്. അത് പ്രത്യേകിച്ചൊരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള രീതിയിലല്ല. എനിക്ക് വളരെ ഇഷ്ടമാണ് ബേസിക്കലി പൊളിറ്റിക്സ്, പൊളിറ്റിക്കൽ കാര്യങ്ങൾ ചിന്തിക്കാനും നമ്മുടെ മാറ്റങ്ങൾ, സമൂഹത്തിലുണ്ടാവുന്ന മാറ്റങ്ങളെക്കുറിച്ച്, ഉണ്ടാകേണ്ട മാറ്റങ്ങളെക്കുറിച്ച് അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരാളാണ്. അല്ലാതെ പൊളിറ്റിക്സിൽ ഞാൻ നേരിട്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളതല്ല. നമ്മൾ പൊളിറ്റീഷ്യൻസിനെ ഇൻ്റർവ്യൂസ് ചെയ് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള കണക്ഷൻസ് അതാണ് ബേസിക്കലി. അല്ലാതെ ആക്റ്റീവ് പൊളിറ്റിക്സിലല്ല. പലരും അങ്ങനെ വിചാരിക്കുന്നുണ്ട് ഞാൻ ആക്റ്റീവ് പൊളിറ്റിക്സിലുണ്ട്, അല്ലെങ്കിൽ ഇന്ന പാർട്ടിയിലോട്
ആക്റ്റീവ് ആവാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
അങ്ങനെ. ഇപ്പോൾ എന്തായാലും അങ്ങനൊരു തീരുമാനമില്ല.
ഇല്ല.
പൊളിറ്റിക്സ് ഇഷ്ടമാണ്, പക്ഷെ അതൊരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള രീതിയിലല്ല. നമുക്ക് എന്തെങ്കിലും സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയണം എന്നുള്ളൊരു മോഡാണ്. അതായത് സമൂഹത്തിന് വേണ്ടി നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചാരിറ്റി പോലെ അല്ലെങ്കിൽ സമൂഹ സാമൂഹികമായ പരിവർത്തനത്തിനൊക്കെ വേണ്ടിയിട്ട് നമ്മുടേതായ രീതിയിൽ എന്ത് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും, അങ്ങനെയുള്ള ആഗ്രഹങ്ങളുണ്ട്. അല്ലാതെ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ഇറങ്ങി എം എൽ എ ആവണം, എം പി ആവണം, അത്തരത്തിൽ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു രീതിയിലല്ല. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യണം, അങ്ങനെ ഒരു മൈൻഡ് എനിക്ക് തീർച്ചയായിട്ടും.
ഓക്കെ, അതിന് പറ്റിയൊരു അവസരമാണ് ചേച്ചി കെട്ടിയിരിക്കുന്നത്. ഏ ഇനി ആ വ്യക്തിയുടെ പേരും കൂടെ ഇരുന്ന് പറ. ആ ഒരു വ്യക്തിയുടെ പേരും കൂടെ ഇരുന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ചാരിറ്റിയെ കുറിച്ച് പറയുന്നുണ്ട്. എൻ്റെ പൊന്നോ, ഇവർ ഏത് സംഘടനയാണെങ്കിൽ പോലും ഒരു പൈസ പോലും പിരിവ് കൊടുക്കല്ലേ ദേവി ചെയ്ത്. ഇവിടെ പോലുള്ളവന്മാരാണെങ്കിൽ അത് വെട്ടിയിലായിരിക്കും, അത് നൂറ് ശതമാനം ഉറപ്പാണ്.
സ്ത്രീകൾക്ക് നീതി മേടിച്ചു കൊടുക്കാനാന്നും പറഞ്ഞ് ഇറങ്ങി തിരിച്ചിപ്പോൾ എങ്ങോട്ട് പോയി കഥയും കാര്യങ്ങളൊക്കെ? ഇതുവരെ ഒരു ഗർഭിണി രംഗത്ത് വന്നോ? ആരെങ്കിലും വന്നോ? ഇല്ല. ഇപ്പോൾ രാഹുലിൻ്റെ ഓരോ കേസുകളും ഇങ്ങനെ കുത്തിപ്പൊക്കി കുത്തിപ്പൊക്കി മന്ത്രിമാരും ഒക്കെ വിടുന്നുണ്ട്. അവിടെ പോലീസ് ഇവിടെ വിടുന്നു, അവിടെ പോലീസ്. നമ്മുടെ നാട്ടിലെ സ്ത്രീകൾ ഏക്ക് ഞാൻ ഈ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, കോട്ടയത്ത് രണ്ട് സ്ത്രീകൾ ആത്മഹത്യ ചെയ്തത് മക്കളെ കൊണ്ട്. ആ സമയത്തും അന്വേഷണം കാര്യങ്ങളൊക്കെ വൈകിയതും അതുപോലെ ജിസ്മോൾ സംബന്ധമായിട്ടുള്ള കേസ് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് ആ ഏരിയയിൽ അത്രയും C C T V camera visual ഉണ്ടായിട്ട് പോലും അതുപോലും എടുക്കാത്ത പോലീസുകാരാണ്. ഈ ഷാഫി പറമ്പിലിൻ്റെയും ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയൊക്കെ വിഷയം വന്ന സമയത്ത് എൻ്റെ പൊന്നോ എന്താണ് എന്താ ഇത്? ഓക്കെ, എന്തായാലും നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാം. ഇപ്പോൾ ഓരോരുത്തരും ഈ വ്യക്തിക്ക് നല്ലൊരു പേര് ഇട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓണമൊക്കെ അല്ലേ ചേച്ചി, ഓണത്തിൻ്റെ തിരക്കാണ് ചേച്ചി പറഞ്ഞ പോലെ ഓണത്തിൻ്റെ തിരക്കാണ്, ഒരുപാട് പടക്കങ്ങളും കാര്യങ്ങളൊക്കെ പൊട്ടിക്കാനൊക്കെ ഉള്ളതാണ്. പൊട്ടിക്കുക, ഷീറ്റാതിരിക്കുക. ഷീറ്റി കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ ഒന്ന് വെയിലത്തിട്ടൊക്കെ ഉണക്കേണ്ടി വരും, വെയിലത്തൊക്കെ ഇട്ടൊന്ന് ഉണക്കേണ്ടി വരും. ആ സമയത്ത് പിന്നെ കിടക്കുന്ന മിച്ചമുള്ള കാര്യങ്ങളൊക്കെ അണ്ണാനും അതും ഇതൊക്കെ കൊണ്ടുപോകാതെ നോക്കുക. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ കൊടുക്കുക. രാഹുലിനോടൊപ്പമുള്ളവരെപ്പോഴും അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, രാഹുലിനോടൊപ്പം ഉള്ളവരൊക്കെ. പിന്നെ അല്ലാത്തവർക്ക് അവരുടെ മറുപടിയും പറയാം. പിന്നെ ഇവിടെ കാര്യത്തിൽ ഇവള് അത്ര ഫേക്കാന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. എന്നിട്ട് ഇവക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കുറച്ച് ആൾക്കാരൊക്കെ വരുന്നുണ്ട്. അവന്മാർക്ക് എന്തെങ്കിലും പറയണ്ടേ? അവന്മാർക്ക് ബന്ധം വിടുക. Bye, love you all.